കല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണക്കട തോ മറച്ചുവെക്കാനുള്ള വ്യാമോഹമാണെങ്കിലും രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് ഇതിലും വലിയ പരാജയം പേരാപ്രുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹം രണ്ട് എന്തിനെ കൊണ്ട് വാർത്ത മറിച്ചാലും ഈ സ്വർണം കേട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തൊഴിൽ കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു മൂന്ന് പോലീസിനോട് നമ്മളും പാർട്ടി ഓഫീസെന്നല്ല ആ ഓർമ്മ വേണം ഇപ്പൊ ചെയ്ത പണിക്കല്ല മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും